ഇത് പൂജയുടെ വൻ തിരിച്ചടി. ഈ ചതി താങ്ങാനാകാതെ പങ്കജ്. kudumbavilakku ഒരു സൂപ്പർ പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്തുവിട്ടത്. വേറെ ഒന്നുമല്ല, നമ്മുടെ പൂജയോട് നമ്മുടെ പങ്കജ് ചോദിക്കുന്നുണ്ട് കേട്ടോ, താനിപ്പോൾ ഉറപ്പായും അമ്മയെ വെറുക്കുന്നുണ്ടല്ലേ എന്ന്. അപ്പൊ നമ്മുടെ പൂജ പറയുന്നുണ്ട്, ഒരിക്കലുമില്ല, തനിക്ക് തെറ്റി പങ്കജ് എന്ന് പറഞ്ഞിങ്ങനെ ആ ഒരു കലിപ്പിലൂടെ തന്നെ നമ്മുടെ പൂജ പങ്കജിന് മറുപടി കൊടുക്കുന്ന ഒരു രംഗമുണ്ട് കേട്ടോ. ശേഷം നമ്മുടെ രഞ്ജിത നമ്മുടെ പങ്കജിനെ ഇങ്ങനെ ഓർമ്മിപ്പിക്കുകയാണ്, നമ്മുടെ പൂജയുടെ പേരിലാണ് ഈ സ്വത്തുക്കൾ എന്നറിയാൻ കുറച്ച് ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. അപ്പൊ അതിനുള്ളിൽ ആ ഒരു സ്വത്തുക്കളല്ല സോറി, ആ ഒരു കല്യാണം, അവരുടെ വിവാഹം എത്രയും പെട്ടെന്ന് നടക്കണമെന്ന് നമ്മുടെ പങ്കജിന്റെ അടുത്ത് പറയുമ്പോൾ പൂജ കൃത്യസമയത്ത് അവരുടെ ബാക്കിൽ വരുന്നുണ്ട് കേട്ടോ. പൂജ ഇത് കേട്ടിട്ടുണ്ടാകുമോ എന്ന് നമുക്കറിയില്ല, അത് നമുക്ക് എപ്പിസോഡ് വരുമ്പോഴേ അറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പുറത്ത് നമ്മുടെ അനിരുദ്ധ് നമ്മുടെ സുമിത്രയോട് പറയുന്നുണ്ട്, ഇനി ഒരിക്കലും അനന്യയെ വിളിക്കാൻ ഈ വീട്ടിൽ നിന്നും ആരും പോകരുതെന്ന് പറയുന്നുണ്ട്. പക്ഷെ sumithra അതൊന്നും കേൾക്കാതെ sumithra നമ്മുടെ ഒരു മുട്ടൻ ആയുധവുമായിട്ടാണ് പിന്നെ അനന്യയുടെ അടുത്തോട്ട് പോകുന്നത്. വേറെ ആരെയും കൂട്ടിയല്ല, നമ്മുടെ സ്വരമോളെയും കൂട്ടി പോവുകയാട്ടോ. എന്നിട്ട് സ്വരമോളോട് ഇങ്ങനെ പറയുന്നുണ്ട്, ഉറപ്പായും നീ അമ്മയും കൂട്ടിയേ തിരികെ വരാവൂ എന്നും പറഞ്ഞ് ആ വീട്ടിലേക്ക് ഇങ്ങനെ കടത്തി വിടുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ സ്വരമോൾ നമ്മുടെ പ്രേമയെ തള്ളി മാറ്റി ഉള്ളിലോട്ട് പോകുന്ന ഒരു രംഗമൊക്കെ തന്നെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. ശേഷം നമ്മുടെ സരസ്വതി അമ്മ നമ്മുടെ ശീതളിന്റെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, നിനക്ക് സച്ചിയെ കാണണമെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ സച്ചിയെ നിന്റെ അടുത്ത് എത്തിച്ചോളാം, നീ അമ്മയെ ഒന്നും അറിയിക്കണ്ട എന്നൊക്കെ പറഞ്ഞിങ്ങനെ എന്താ പറയാ ചെറിയൊരു ഏഷ്യന് പോലെയും ഒക്കെ കാണിക്കുന്ന ഒരു രംഗമൊക്കെ തന്നെ നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. സരസ്വതി അമ്മ ഇപ്പോഴും നമ്മുടെ സുമിത്രയ്ക്കെതിരെ എന്ത് ചെയ്യാനാകുമെന്നിങ്ങനെ അന്വേഷിച്ച് നടക്കുകയാണ്. എന്തായാലും ഇന്നത്തെ പ്രൊമോയിൽ വൻ എന്താ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ പൂജയുടെ ആ ഒരു മാസ് മറുപടി തന്നെയായിരുന്നു കേട്ടോ. അപ്പൊ ആ ഒരു മനോഹരമായിട്ടുള്ള നിമിഷങ്ങൾക്കായി നമുക്ക് കാത്തിരുന്ന് കാണാം. ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ബൈ.